ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കേ, എന്റെ പൊന്നെ. ഓ, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രീതിയിലുള്ള അനുഭവങ്ങളും പല രീതിയിലുള്ള സിറ്റുവേഷൻസും പല വ്യക്തികളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മരവിപ്പ് സമ്മാനിച്ചു, അല്ലെങ്കിൽ ഒരു ഷോക്കിംഗ് കാര്യങ്ങൾ സമ്മാനിച്ചു. നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ നിന്നോ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ചില കുടുംബങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ കാര്യങ്ങളിൽ നിന്നോ ഇങ്ങനെയല്ല എക്സ്പെക്ട് ചെയ്തിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അത് നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് നിങ്ങളെ ഒരു എന്താ പറയാ ഒരു മരവിപ്പ്, മരവിച്ച ഒരവസ്ഥ, ഒരു നിങ്ങളുടെ കൈകാലുകൾ തളർന്നു പോകുന്ന ഒരവസ്ഥ, നിങ്ങൾക്ക് ചെറുതായിട്ടൊരു മെന്റലി ഒരു ഷോക്ക് തരുന്ന ഒരവസ്ഥ കുറച്ച് നാൾക്ക് മുമ്പ് വേണമെങ്കിൽ ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ഏതെങ്കിലും ഒരു സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടാകാം. അത് നിങ്ങളെ നല്ല രീതിക്ക് ഇട്ടിങ്ങനെ കറക്കി ഒന്ന് കുടഞ്ഞു. ഉം നിങ്ങള് ഒരു എന്താ പറയാ ഒന്ന് വീഴാൻ പോയി, പക്ഷെ എണീക്കണം. നിങ്ങൾക്ക് എണീക്കാതെ വേറെ നിവർത്തിയില്ല. കാരണം നിങ്ങൾക്ക് ജീവിച്ചേ മതിയാവുള്ളൂ. കാരണം നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ചുറ്റിനുണ്ട്. അത് ചിലപ്പോൾ വ്യക്തികളായിരിക്കാം, സിറ്റുവേഷൻസ് ആയിരിക്കാം. നിങ്ങൾ മനസ്സുകൊണ്ട് മാനസികമായിട്ട് തളർന്നൊടിഞ്ഞു വീണിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്.
അല്ലെങ്കിൽ ഒരു ഉറക്ക നിങ്ങളെ ഉറക്കം കെടുത്തുന്ന പരിപാടികൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. മാനസികമായിട്ട് നല്ല രീതിക്ക് വിഷമം, അല്ലെങ്കിൽ ഒരു എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ എല്ലാം ഉണ്ടെങ്കിലും മാനസികമായിട്ടൊരു ഉന്മേഷക്കുറവ്, സന്തോഷക്കുറവ് ഉള്ള പോലെ. ഉം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ആളുകളെ സ്നേഹിക്കുന്നുണ്ട്, കുറച്ച് ആളുകൾക്ക് നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊടുക്കാൻ റെഡിയാണ്, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്, എന്ത് പരിപാടിയും നിങ്ങൾ മുട്ടിലഴഞ്ഞാണെങ്കിൽ എന്ത് പരിപാടിയും ചെയ്യാൻ നിങ്ങൾ റെഡിയാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ നിങ്ങളെ കാണാൻ കൂട്ടാക്കുന്നില്ല. നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളെന്ന വ്യക്തിനെ മനസ്സിലാക്കാനായിട്ട് അവർ കൂട്ടാക്കുന്നില്ല. അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ പറയാ, ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം അവര് നിങ്ങളുടെ നിങ്ങൾ കാണിച്ച എഫേർട്ട്, നിങ്ങൾ അവർക്ക് കൊടുത്ത സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ അനുഭവിച്ച ദുരിതം, വിഷമം, പരിപാടികൾ, ഇതൊന്നും കാണാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തികൾ തയ്യാറാവുന്നില്ല. നിങ്ങൾ ഉദ്ദേശിക്കാത്ത ഒരു പരിചയമില്ലാത്ത വ്യക്തികൾ ഇതൊക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആശ്വസിപ്പിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് കുറച്ച് ആളുകളുണ്ടല്ലോ, അവര് അതൊന്നും കാണുന്നില്ല. അങ്ങനെയുള്ളൊരു കാര്യം അത് നിങ്ങളെ നല്ല രീതിക്ക് ബുദ്ധിമുട്ടിൽ വെക്കുന്നുണ്ട്. കാരണം സഹായിക്കേണ്ട കരങ്ങൾ കൈയും കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഉം നിങ്ങൾക്ക് സ്നേഹിക്കാൻ അറിയാം, നിങ്ങൾക്ക് അടിമുടി എന്ത് വേണമെങ്കിലും പണിയെടുത്ത് എന്തും ചെയ്യാൻ അറിയാവുന്ന ആളുകളാണ്. പക്ഷെ അത് നിങ്ങൾ ചെയ്യുന്നത് മുഴുവനും ഈ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിക്കൊണ്ടിരിക്കുന്നു. വെള്ളത്തിൽ വര വരച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരവൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പല കാര്യങ്ങളും പല സിറ്റുവേഷൻസിലും പല വ്യക്തികളുടെ കാര്യത്തിലും അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങളെന്തോ ഈ എഫേർട്ട് ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷെ അത് ചോർച്ചയുള്ള കുടത്തിൽ വെള്ളം നിറക്കുന്ന പോലത്തെ അവസ്ഥയാണ്. ചോർന്ന് ചോർന്ന് പോകുന്നു. ഉം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശരീര ശരീരവും മനസ്സും നിങ്ങളുടെ ചോരയും നീരും വറ്റിച്ചുള്ള പരിപാടിയാണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങൾ എഫേർട്ട് ഇട്ട് ചെയ്യുന്നത്. പക്ഷെ അത് ഒന്നും ഒന്നും എങ്ങും എങ്ങും എത്താത്ത പോലെ നിൽക്കുന്നു. ഇന്ന് ശരിയാകും, ഒരു പ്രതീക്ഷ വെക്കും, പിന്നെ നിങ്ങൾ തന്നെ ഷോ എന്ത് എന്ത് പ്രതീക്ഷ വെച്ചിട്ട് എന്താ കൂടെ നിൽക്കുന്നവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ഇടങ്ങൾ ഇടങ്ങൾ എനിക്കൊരു വാല്യൂ തരുന്നില്ല, ഞാൻ സ്നേഹിക്കുന്ന കരങ്ങൾ എന്നെ ചേർത്ത് പിടിക്കുന്നില്ല, അവരെന്നെ ആട്ടി വിടുന്നു, അല്ലെങ്കിൽ അവരെന്നെ മനസ്സിലാക്കുന്നില്ല, അവര് കണ്ണ് തിരിഞ്ഞു നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടലുകൾ ഇവിടെ ഉണ്ട്.
കാരണം നിങ്ങൾ നന്നായിട്ട് സ്നേഹിക്കാൻ അറിയാവുന്നവരാണ്. അതേ അളവിൽ അതേ തൂക്കത്തിലുള്ള സ്നേഹം നിങ്ങൾക്ക് കിട്ടണമെന്ന് വാശിയുമുള്ളവരാണ്. നിങ്ങൾ ഒരാൾ സ്നേഹിക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളെ ഒരാൾ ഒരാള് നിങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കാനും നിങ്ങൾക്ക് വേണ്ടി എഫേർട്ട് ഇടാനും കണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എ ടു സെഡ് പരിപാടി നിങ്ങൾ മറ്റേ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ചെയ്യണ പോലെ ചെയ്തു കളയും. എന്തും ചെയ്തു കളയും. അവർക്ക് വേണ്ടി നിങ്ങൾ മനസ്സും ശരീരവും അർപ്പിക്കും. അവർക്ക് വേണ്ടി എന്ത് പണിയെടുത്ത് കൊടുക്കാനും നിങ്ങൾക്ക് തയ്യാറാണ്. പൈസ വേണോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ എന്താ പറയാ ഒരു സഹായം വേണോ, എന്ത് വേണമെങ്കിലും. നിങ്ങൾക്ക് ശരീരം കൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും, നീന്തി നിരങ്ങി നിങ്ങൾ പണികളൊക്കെ എടുത്തു കൊടുക്കും. ഏത് എന്ത് പണിയാണെങ്കിലും അതെല്ലാം തയ്യാറാണ്. പക്ഷേ ഒന്നും ഒന്നും എങ്ങും എങ്ങും എത്താത്ത പോലെയാണ്. മനസ്സിന് സ്വയം ശക്തി ചില സമയത്ത് കൊടുക്കുന്നുണ്ട്, ആ സ്വയം ശക്തി ചില സമയത്ത് ഇങ്ങനെ പോകുന്നുമുണ്ട്. ഉം കുറച്ചും കൂടി ഒന്ന് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ വരുന്നുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. നമ്മൾ ശരിയായ സമയത്തൊന്ന് ഉറങ്ങുക. ഉം ഈ ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നിങ്ങൾ എണീറ്റിരിക്കാതെ, അല്ലെങ്കിൽ ആ ഒരു സ്ലീപ്പിംഗ് ഡിസോർഡർ വരുത്താതെ നിങ്ങൾ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക. കണ്ണുകൾക്ക് ക്ഷീണം, അല്ലെങ്കിൽ തലകറക്കം, പല സ്ഥലങ്ങളിലും വേദന, ബുദ്ധിമുട്ടുകൾ. അപ്പൊ അതൊക്കെ ചില കാര്യങ്ങൾ നിങ്ങൾ മാനസികമായിട്ട് വരുത്തി വെക്കുന്നത് ഫുഡിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് വരുത്തി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റുക. എല്ലാവരും ഇതുപോലെ എപ്പോഴും ഇതുപോലെ ആയിരിക്കും, എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ മാറും. ഉം അല്ലാതെ എപ്പോഴും ഒരാൾ ഇങ്ങനെ തന്നെ ഈ ചെളിക്കുണ്ടിൽ തന്നെ മാനസിക വിഷമമായിട്ട് നിൽക്കുവോ? ഇല്ല. നമ്മള് നമുക്കെന്താണോ കാര്യങ്ങൾ ബാധിച്ചിരിക്കുന്നത് അത് നമ്മൾ കണ്ടെത്തി നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാ പരിപാടികളും അങ്ങോട്ട് മാറിക്കോളും. അല്ലാതെ എപ്പോഴും ഒരു വ്യക്തിക്ക്, ഏത് വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും, ജനിക്കുന്ന കുഞ്ഞിനാണെന്നുണ്ടെങ്കിലും, ഇപ്പൊ ഈ പറയുന്ന പോലെ എൺപത് തൊണ്ണൂറ് വയസ്സായിട്ടുള്ള അപ്പൂപ്പന്മാർക്ക് അമ്മൂമ്മമാർക്കാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അല്ലാതെ നിങ്ങൾ മാത്രമല്ല ഈ ലോകത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ വിചാരം നിങ്ങൾ മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതെന്ന്. എന്നാ അങ്ങനെയല്ല. ഓക്കെ ഓക്കെ നിങ്ങളിലോട്ട് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഉം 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 ഓക്കെ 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 കാതലാർ ദിനമാണല്ലോ, കാതലാർ ദിനം.
ഓക്കെ, അതായത് ഒരു എന്താ പറയാ, ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥക്ക് കാരണമായിരിക്കുന്ന കാര്യങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ ഒരു പ്രണയ നിമിഷങ്ങൾ, നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമുള്ള പ്രണയ നിമിഷങ്ങൾ. പ്രണയം നല്ല കാര്യമല്ലേ? നല്ല കാര്യമല്ലേ പ്രണയം എന്ന് പറയുന്നത്? ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതാണെങ്കിലും ലവേഴ്സ് തമ്മിലുള്ളതാണെങ്കിലും പ്രണയം എന്നും നല്ല കാര്യമാണ്. ഉം നോക്കിയും കണ്ടും ഉണ്ടെങ്കിൽ. അല്ലാതെ അയലോക്കത്തുള്ള നാരായണി വല്യമ്മനെ പ്രേമിക്കുന്നത് നല്ല കാര്യമല്ല. അവനവന്റെ കാര്യങ്ങൾ പ്രേമിക്കുന്നതും അവനവന്റെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നതും നല്ല കാര്യമാണ്. കാരണം ഇവിടെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടുള്ള ആളുകളൊക്കെ കാണുന്നുണ്ട്. ഉം അപ്പൊ അത് നോക്കിയും കണ്ടും നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്യുക. കാരണം ഇവിടെ പ്രണയ നിമിഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉം പ്രണയം, പുതിയ കാര്യങ്ങൾ, ഒരു പുതിയ പ്രണയ ഡേറ്റിംഗ് നിമിഷങ്ങൾ, ഒരു കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നുണ്ട്. കൂടുതൽ ഞാൻ അതിൻ്റെ അകത്തോട്ട് പോകുന്നില്ല, അങ്ങനെ ഇപ്പൊ കേൾക്കണ്ട. ഓക്കെ ഓക്കെ നിങ്ങളൊരു എന്താ പറയാ, പൈസ ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ ആ കടബാധ്യതകളൊക്കെ മാറാനും കുറച്ചും കൂടിയുള്ള സാമ്പത്തിക നില ഒന്ന് മെച്ചപ്പെടാനുള്ള പരിപാടികൾ, കാര്യങ്ങൾ ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തോട്ട് തന്നെ ഒരു വിവരമായിട്ട് തന്നെ നിങ്ങളുടെ അടുത്തോട്ട് തന്നെ ഒരു ന്യൂസായിട്ട് വരുന്നുണ്ട്. സാമ്പത്തിക നില മെച്ചം, ധനം വേണമല്ലോ. ഉം ഒരു ധനലക്ഷ്മിയായിട്ടിരിക്കുന്ന ഒരു പരിപാടി, അല്ലെങ്കിൽ നിങ്ങളൊരു ധനലക്ഷ്മണനായിട്ടിരിക്കുന്ന ഒരു പരിപാടി. കാര്യങ്ങൾ വേണ്ടേ? കാര്യങ്ങൾ സാമ്പത്തികം ഇല്ലാതെ പരിപാടി നടക്കൂലല്ലോ. ഉം പ്രണയം അടുപ്പത്തിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേവില്ലല്ലോ. ഉം അതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ പരിപാടികളൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ ഒരു ചെളി പറ്റിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ചെളി പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡ് വാഷ് ചെയ്യുക. അതെവിടെയാണോ ഉള്ളത് അതുപോലെ രീതിയിൽ സാനിറ്റൈസ് ചെയ്യുക. കാരണം അത് മാറ്റിയാൽ, ആ ഒരു പ്രോപ്പറായിട്ടുള്ള കാര്യം ഉപയോഗിച്ചാൽ, ഒരുപാട് ഹാർഡ് വർക്ക് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, സ്മാർട്ട് വർക്കും കൂടി ചെയ്യുക.
ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തെ ലൈഫിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. നിങ്ങൾ ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുക എന്നുള്ള ഒരവസ്ഥയാണ് നിങ്ങൾക്ക്. ഓ ശരിയാവോ, അതായിരിക്കോ, ഇതായിരിക്കോ, മറ്റേതായിരിക്കോ, അതൊന്നുമല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഒരു നല്ലൊരു സിറ്റുവേഷനിൽ പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ചെയ്യാനുള്ളത് ചെയ്യണം. അല്ലാതെ ആരും ഇപ്പൊ എവിടെയെങ്കിലും നിങ്ങൾ സോഫയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാ പിടിച്ചോന്നും പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ച് നിങ്ങൾ അനുഗ്രഹിച്ചിട്ടൊന്നും ആരും പോകാനൊന്നും പോകുന്നൊന്നുമില്ല. നമ്മളുടെ കാര്യത്തിന് അവനവൻ തന്നെ ഇറങ്ങിത്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നും കൊന്നും അതുപോലെ സോഫയിലോ നിലത്തോ എവിടെ വേണമെങ്കിലും ഇരിക്കാം. അല്ലാതെ ആരും കൊണ്ടുവന്ന് കയ്യിൽ തരുമെന്ന് ഒരിക്കലും വിചാരിക്കണ്ട. നമ്മളുടെ കാര്യമാണോ? നമുക്കുണ്ടെങ്കിൽ നമുക്കുണ്ട്, നമുക്കില്ലെങ്കിൽ നമുക്കില്ല. അതാണ് അതിൻ്റെ പരിപാടി. അല്ലാതെ അവർക്കുണ്ട് അപ്പൊ എനിക്കും കൂടിയാണ്, ഇവർക്കുണ്ട് എനിക്കും കൂടിയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കിയിരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പൊ മാറ്റാനുള്ള കാര്യങ്ങൾ മാറ്റുക, വേറെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്ട് ആവുന്ന, നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസൊണേറ്റ് ആയില്ല, ഒന്നും കണക്ട് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.